ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നമ്മുടെ പപ്പായയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പോൾ പപ്പായയെക്കുറിച്ചൊരു വീഡിയോ ഞാൻ മുൻപിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളെ ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല. എന്നാലും ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് പറയുന്നു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ ഡെങ്കു ചിക്കൻ ഗുനിയൊക്കെ വന്ന കാലത്താണ് പപ്പായ സൂപ്പർ സ്റ്റാർ ആയത് കേട്ടോ. അതുവരെ പപ്പായക്ക് ആർക്കും ഇപ്പോഴും ഇല്ല, ചിലർക്കൊന്നും വിലയില്ല. നമ്മുടെ വീട്ടുപറമ്പിലൊക്കെ നമ്മളൊന്നും ചെയ്യാതെ തന്നെ തനിയെ വളർന്നു വരുന്ന, ഒരു വളവും വെള്ളമൊന്നും കൊടുക്കാതെ തനിയെ വളർന്നു വന്നിട്ട് ധാരാളമായിട്ടുണ്ടാവുന്ന പപ്പായ. പപ്പായ പലതരത്തിലുണ്ട്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ പല രീതിയിലുള്ള പപ്പായകളുണ്ട്. അപ്പോൾ അങ്ങനെ പപ്പായ എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ ശക്തി ഉണ്ടാവാൻ, പ്രതിരോധിക്കാൻ, രോഗങ്ങളെ തന്നെ പ്രതിരോധിക്കാൻ, ക്യാൻസർ, ലിവർ ഫങ്ഷന് നല്ലതാണ്, തേ എല്ല് തേയ്മാനത്തിന് നല്ലതാണ്. അതുപോലെ സൺ ടാൻ മാറാനും പപ്പായ മുഖത്ത് തേക്കുന്നത് നല്ലതാണ്. വിറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്, കണ്ണുകൾക്ക് നല്ലതാണ്. എണ്ണമയം കുറഞ്ഞവർക്ക്, അതായത് ശരീരത്തിൽ എണ്ണമയം കുറഞ്ഞ വ്യക്തികളുണ്ടല്ലോ, ഓയിലി സ്കിൻ അല്ലാത്തവർ, അവർക്കൊക്കെ ഉപയോഗിക്കുന്നതും വളരെ നല്ലതാണ്. പപ്പായയുടെ പൂവിന് ഇൻസുലിൻ്റെ ഇൻസുലിൻ വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ട്. അതുപോലെ വണ്ണം വണ്ണം കുറയ്ക്കാനായിട്ടും വളരെ നല്ലതാണ്. കാൽസ്യം വിറ്റാമിൻ കെയും നല്ലപോലെ അടങ്ങിയിട്ടുണ്ട്. ലിവർ ഫങ്ഷനും ഹാർട്ടിൻ്റെ ഫങ്ഷനൊക്കെ വളരെ നല്ലതാണ്. ബി പി ഉള്ളവർക്കും വളരെ നല്ലതാണ്. യൂറിക് ആസിഡ് കുറയ്ക്കാനും വളരെ നല്ലതാണ്. ചുരുക്കത്തിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രതിരോധ ശക്തിയാണ് പപ്പായ. കുട്ടികളെ കൂടി ഇത് കഴിക്കാനായിട്ട് ശ്രമിപ്പിക്കുക. പപ്പായ മരം നമ്മൾ വളർന്നു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ഉയരം വെച്ച് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതി വെച്ച് വെട്ടിയാലും വീണ്ടും പൊടിച്ച് വരും കേട്ടോ. അപ്പോൾ അത് കാണിക്കാനാണ് ഞാൻ തോന്നുന്നു കാണിച്ചത്. അങ്ങനെ പപ്പായയുടെ ഗുണം ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ളതിൽ നമുക്ക് സൺ ടാൻ മാറ്റാൻ വളരെ നല്ലതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വെയിലൊക്കെ ഏറ്റ് കരിവാളിച്ച മുഖമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പപ്പായ നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നത് പോലെ തന്നെ ശരീരത്തിന് പുറമെ ഉപയോഗിക്കുന്നതിനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു പഴുത്ത പപ്പായ കിട്ടിയപ്പോൾ എനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാരായിട്ടതൊന്ന് പങ്കുവെക്കാന്നുള്ളത്. നല്ല മധുരമുള്ള പപ്പായയാണിത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓമയ്ക്കാന്നാണ് പറയുക. ഞാൻ എന്നാലും ചിലവർക്കത് അറിഞ്ഞില്ലെങ്കിൽ വെച്ചിട്ട് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇതാ ഞാൻ കഴിക്കാനായിട്ട് കഷ്ണങ്ങളൊക്കെ നുറുക്കിയപ്പോൾ അതിൽ നിന്ന് രണ്ട് കഷ്ണം ഞാൻ മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുത്തു, പേസ്റ്റ് പോലെ അരച്ചെടുത്തു കേട്ടോ. അപ്പോൾ നിങ്ങൾ കൈകൊണ്ട് ഉടക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തോളൂ, കുഴപ്പമില്ല. അപ്പോൾ ഇതായി മിക്സർ ജാറിൽ ഞാൻ അരച്ചെടുത്തതിന് ശേഷം ഒരു സ്പൂൺ അരിപ്പൊടി ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരിപ്പൊടി പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച പപ്പായ അതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ആവശ്യാനുസരണം ഈ അളവിലൊക്കെ മാറ്റം വരുത്തിക്കോളൂ. അപ്പോൾ അരിപ്പൊടി എന്ന് പറഞ്ഞാൽ അരിപ്പൊടിയുടെ ഗുണങ്ങളും അരിപ്പൊടി വെച്ചിട്ടുള്ള പാക്കും ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് പങ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയണില്ല. എപ്പോഴും എപ്പോഴെപ്പോഴും ഇങ്ങനെ പറഞ്ഞാൽ ബോറടിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ ഇത് ശരിക്കും ഒരു Magical Pack തന്നെയാണ് പപ്പായ എന്ന് പറയുമ്പോൾ. നമ്മുടെ നാട്ടിൻ പുറത്ത് പപ്പായ മുരിങ്ങയില എന്നൊക്കെ പറയുമ്പോൾ ആർക്കും വിലയില്ല അല്ലേ? പക്ഷേ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണത് കേട്ടോ. അപ്പോൾ അതേ ഒരു സ്പൂൺ അരിപ്പൊടി എടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് പപ്പായ അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ഒന്നത് മിക്സ് ചെയ്തിട്ട് നല്ല എന്താ പറയുക, പാക്ക് രൂപത്തിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ പപ്പായ അതുപോലെ തന്നെ അരിപ്പൊടിയും നിങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം മാറ്റം വരുത്തിക്കോളൂ. ഞാനിവിടെ ചിലപ്പോൾ ഒരു മൂന്നാല് പേരൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതനുസരിച്ച് എടുക്കുകയെന്ന് മാത്രം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ വെള്ളമോ അല്ലെങ്കിൽ ഒന്നും ഇതിലേക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. വെറും പപ്പായും അരിപ്പൊടിയും മാത്രം മതി കേട്ടോ. അപ്പോൾ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ മുഖത്ത് അതുപോലെ തന്നെ കഴുത്തിലൊക്കെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ചിലപ്പോൾ ഈ മണം ചിലവർക്ക് ഇഷ്ടാവുന്നില്ല. പഴുത്ത പപ്പായയുടെ മണം എന്ന് പറയുമ്പോൾ കുറച്ച് സമയമൊക്കെ അത് തേച്ചിരിക്കുമ്പോൾ, മുഖത്ത് തേച്ചിരിക്കുമ്പോൾ ചിലവർക്കത് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. എന്നാലും സൗന്ദര്യം വരാനല്ലേ, അത് കുറച്ചൊക്കെ കണ്ട് സഹിച്ചോളൂ, വേറെ ചിലവൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളത് മുഖത്തൊക്കെ പുരട്ടി കഴുത്തിലൊക്കെ പുരട്ടിയതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അരമണിക്കൂർ ഇരിക്കാൻ പറ്റിച്ചാൽ അങ്ങനെ ഇരുന്നോളൂ. അങ്ങനെ ഇരുന്നതിന് ശേഷം നമ്മുടെ സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി ഇത് ഈ വീഡിയോ പങ്കുവെക്കാനായിട്ട് ഇത് ചെയ്യുന്ന സമയത്തൊക്കെ വീഡിയോ എടുത്ത് വെച്ചതാണ്. പിന്നെ ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ പിന്നെ അത് അങ്ങനെ ഇട്ടു എന്ന് മാത്രം. അപ്പോൾ അത് എൻ്റെ കൂട്ടുകാർക്ക് പങ്കുവെക്കണം. എനിക്ക് നല്ലപോലെ, ഞാൻ എന്താ വെച്ചാൽ എൻ്റെ മുഖത്ത് നല്ലതുപോലെ സൺ ടാനൊക്കെ ആയിട്ട് ഒരുപാട് തരിതരിക്കനെ പൊന്തിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത്രയും സ്മൂത്തി ആയിട്ട് നല്ല ഓയിലി ആയിട്ടുള്ള സ്കിൻ തന്നെയാണ് എൻ്റെ. എന്നാലും സ്മൂത്തി ആയിട്ടിരിക്കുന്ന ആ സ്കിന്നിൻ്റെ മാറ്റം വളരെയധികം പെട്ടെന്നായിരുന്നു. അപ്പോൾ ഞാനും അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു ഇടയ്ക്ക് കുട്ടികൾക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരെപ്പോഴും പറയും എന്നോട്, ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണില്ലേ അമ്മ, ഉപയോഗിച്ചോളൂ ഒരു പ്രാവശ്യമൊക്കെ. നമ്മളിത് ആറ്റ് നോറ്റ് മുഖത്തൊക്കെ പുരട്ടി വരുമ്പോഴാവും ആരെങ്കിലും വന്നൊന്ന് ബെല്ലടിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനൊന്നും മെനക്കെടാറുമില്ല. അങ്ങനെ ഇപ്പം ഞാൻ എപ്പോഴെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട്. കാരണം മുഖത്ത് ഇങ്ങനെയൊക്കെ ആയപ്പോൾ എനിക്കും ടെൻഷനായി തുടങ്ങി. അപ്പോൾ അതേ നല്ല ക്രീമിയായി, നല്ല ക്രീമി ആയിട്ടുള്ള നല്ല പാക്കായിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ അത് മുഖത്ത് തേക്കുന്നതൊന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പം മുഖം വെറുതെ നമ്മൾ ഫേസ് വാഷോ അല്ല സോപ്പോ എന്തോ ഉപയോഗിച്ച് കഴുകണമെന്ന് വെച്ചാൽ അങ്ങനെ കഴുകിക്കോളൂ. അങ്ങനെ കഴുകിയ വെള്ളമൊക്കെ ഒന്ന് ഒപ്പിയെടുത്തതിന് ശേഷം നമ്മുടെ മുഖത്തും കഴുത്തിലും ഒക്കെ അത് തേക്കാനായിട്ട് ഞാൻ അതേ പഴയൊരു നൈറ്റിയും അതുപോലെ നമ്മുടെ മാല കഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മുഖത്തൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. അത്യാവശ്യം കട്ടിക്ക് തേക്കുകയാണെന്നുണ്ടെങ്കിൽ തേച്ചിട്ട് അങ്ങനെ തന്നെ ഉണങ്ങാനായിട്ട് നമ്മൾ ഫാനൊന്നും ഇട്ടിട്ട് ഉണക്കാനായിട്ട് ഇരിക്കരുത്. കാരണം അത് നാച്ചുറലായിട്ട് തന്നെ ഇരുന്ന് ഉണങ്ങട്ടെ കേട്ടോ. അപ്പോൾ അല്ല, അപ്പോൾ ചൂട് കാലത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്ന് വെച്ചാൽ ഫാൻ ഇട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ക്ലിയർ ആയിട്ടൊന്നും ഞാൻ തേച്ചിട്ടില്ല, എന്നാലും എൻ്റെ കഴുത്തിലും അതുപോലെ തന്നെ മുഖത്തൊക്കെ ഞാൻ തേച്ചിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാൻ കഴുകി കളഞ്ഞു. നമ്മുടെ സാധാരണ വെള്ളത്തിൽ തന്നെ കഴുകി കളഞ്ഞു. മാറ്റം നിങ്ങൾക്ക് തന്നെ അറിയാം അല്ലേ, കൂടുതലൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ മാറ്റം നിങ്ങൾക്ക് നേരിട്ട് കാണാവും കാണാം ഇല്ലേ. അപ്പോൾ ഈ പപ്പായയുടെ ഏറ്റവും നല്ല ഗുണം, ഏറ്റവും എഫക്റ്റീവാണ് പപ്പായ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമുക്ക് ഈ പപ്പായ ഉണ്ടാവാനോ അല്ലെങ്കിൽ വേറൊരു ബുദ്ധിമുട്ടും നമുക്കില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങളെല്ലാവരും അത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ.
പിന്നെ ഏറ്റവും ഞെട്ടിക്കുന്ന റിസൾട്ട് തന്നെയാണ്. അതുപോലെ തന്നെ വേറെ കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ലല്ലോ, വളരെ നാച്ചുറൽ ആയിട്ടുള്ളത് തന്നെയാണ്. നമ്മുടെ സൺ ടാൻ പോകാനും മുഖത്തെ തരുതരുക്ക് തരുക്കളൊക്കെ പോകാനും മുഖം നല്ല സോഫ്റ്റ് ആവാനും ക്ലീൻ ആവാനും ഈ പപ്പായ പാക്ക് വളരെ നല്ലതാണ്. പപ്പായ തനിയെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ, കൂടെ ഒന്നും കൂട്ടണമെന്നില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. പപ്പായ വീട്ടിലുണ്ടാവുക, അതുകൊണ്ട് കറി വെക്കുക അല്ലെങ്കിൽ അത് തിന്നുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടമില്ല ഇന്നത്തെ കാലത്തെ കുട്ടികൾക്ക് പ്രത്യേകിച്ചു കേട്ടോ. അപ്പം ഞാൻ ഇതിന് മുൻപൊക്കെ പപ്പായ മുളൂഷ്യം, പപ്പായ കൊണ്ട് പച്ചടി ഇതൊക്കെ ഉണ്ടാക്കി കാണിച്ചിട്ടുണ്ട്. നമുക്ക് അകത്തേക്ക് ചെന്നാൽ, അതായത് ഉള്ളിലേക്ക് കഴിച്ചു കഴിഞ്ഞാലും ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുപോലെ മലബന്ധമുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ശരീരത്തിനകത്തും പുറത്തും ഒരുപോലെ ഉപയോഗപ്രദമായ ഒന്നാണ് പപ്പായ. യാതൊരു വളവും ചേർക്കാതെ അല്ലെങ്കിൽ നമ്മൾ നോക്കി ഉണ്ടാക്കിയിട്ടൊന്നല്ല പപ്പായ വീട്ടുപറമ്പിലുണ്ടാവുന്നത്. അപ്പോൾ തനിയെ മുളച്ച് വരുന്ന ഈ പപ്പായ, അതുപോലെ ഈ പപ്പായ മരങ്ങൾ ധാരാളം നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു വീട്ടിലൊരു പപ്പായ മരമെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും ഗുണമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് എല്ലാവരും ഒരു പപ്പായ മരമെങ്കിലും നട്ട് വളർത്തൂ കേട്ടോ.